Hi, good evening. Audio, video, slide എല്ലാം ഓക്കെ ആണോ നോക്കിയിട്ട് പറയണേ. എങ്ങനെ പോകുന്നു എല്ലാവരുടെയും ഓണം ഒരുക്കങ്ങളൊക്കെ? അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ? ഓണത്തിനൊക്കെ നല്ല സദ്യ ഉണ്ടാക്കുന്നവർ വിളിക്കാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വീക്കിൽ നമ്മൾ ഇന്ത്യ അടിസ്ഥാന വിവരങ്ങൾ ടോപ്പിക് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ടോപ്പിക് കംപ്ലീറ്റ് അല്ല, മറ്റൊരു ദിവസം നമ്മളിത് കംപ്ലീറ്റ് ആക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്ത്യ അടിസ്ഥാന വിവരങ്ങളുടെ സെക്കൻഡ് പാർട്ട് ഈ ക്ലാസ്സോട് കൂടിയിട്ട് ഇന്ത്യ അടിസ്ഥാന വിവരങ്ങൾ നമുക്ക് കംപ്ലീറ്റ് ആക്കാം. അതിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ? തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്? അതിർത്തികളെ കുറിച്ചാണ് അല്ലെ? അപ്പോ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ടുകളാണ് കഴിഞ്ഞ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ തുടർച്ച തന്നെയാണ് ഇന്നും നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള അതിർത്തി രേഖ ഏതാണ്? ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള അതിർത്തി രേഖ ഏതാണ്? ലൈക്ക് ചെയ്യാൻ വിട്ടുപോയവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോട്ടോ, അതുപോലെ തന്നെ തംസപ്പ് കിട്ടോ. ഏതൊക്കെയാണ് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള അതിർത്തി രേഖ അറിയപ്പെടുന്നത്? എന്ത് പേരിലാണ് ഇന്ത്യ പാകിസ്ഥാൻ ഇടയിലുള്ള അതിർത്തി രേഖ അറിയപ്പെടുന്നത്? എന്ത് പേരിലാണ്? യെസ്, റാഡ്ക്ലിഫ് രേഖ അല്ലെങ്കിൽ റാഡ്ക്ലിഫ് ലൈൻ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള അതിർത്തി രേഖ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? റാഡ്ക്ലിഫ് ലൈൻ അല്ലെങ്കിൽ റാഡ്ക്ലിഫ് രേഖ എന്നാണ് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള അതിർത്തി രേഖ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്കും ചൈനക്കും ഇടയിലുള്ള അതിർത്തി രേഖ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ത്യക്കും ചൈനക്കും ഇടയിലുള്ള അതിർത്തി രേഖ എന്ത് പേരിലാണ് ഇന്ത്യക്കും ചൈനക്കും ഇടയിലുള്ള അതിർത്തി രേഖ അറിയപ്പെടുന്നത്? എന്താണ്? മക്മോഹൻ രേഖ എന്നാണ് കേട്ടോ. അപ്പൊ ഇന്ത്യ ചൈന, ഇന്ത്യക്കും ചൈനക്കും ഇടയിലുള്ള അതിർത്തി രേഖ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? മക്മോഹൻ രേഖ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇന്ത്യ ചൈന അതിർത്തി രേഖയാണ് മക്മോഹൻ രേഖയാണ്. അതുപോലെ തന്നെ ഇന്ത്യക്കും ശ്രീലങ്കക്കും ഇടയിൽ, അടിയിൽ ശ്രീലങ്കയുടെ ഫ്ലാഗ് ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് അടിയിൽ മറ്റേ സ്ക്രോളിങ് പോകുന്നതുകൊണ്ട് ചിലപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവില്ല. ഇവിടെ ശ്രീലങ്കയുടെ ഫ്ലാഗ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യക്കും ശ്രീലങ്കക്കും ഇടയിലുള്ള അതിർത്തി രേഖ ഏതാണ്? ഇന്ത്യക്കും ശ്രീലങ്കക്കും ഇടയിലുള്ള അതിർത്തി രേഖയായിട്ട് പറയുന്നത് ഇന്ത്യക്കും ശ്രീലങ്കക്കും ഇടയിലുള്ളത് ഒരു കടലിടുക്കാണ്. ഏത് കടലിടുക്കാണ്? ഇന്ത്യക്കും ശ്രീലങ്കക്കും ഇടയിൽ വരുന്ന കടലിടുക്കാണ് പാക്ക് കടലിടുക്ക്. Then Mannar കടലിടുക്ക് ചോദിച്ചാലും അതും ഇന്ത്യക്കും ശ്രീലങ്കക്കും ഇടയിലാണ് കേട്ടോ. അപ്പൊ പാക്ക് സ്ട്രൈറ്റ് ആയിക്കോട്ടെ, മാന്നാർ സ്ട്രൈറ്റ് ആയിക്കോട്ടെ, രണ്ടും ഇന്ത്യക്കും ശ്രീലങ്കക്കും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യക്കും ശ്രീലങ്കക്കും ഇടയിലുള്ള കടലിടുക്ക് അല്ലെങ്കിൽ അതിർത്തിയാണ് ഏതാണ്? പാക്ക് കടലിടുക്ക് എന്ന് പറയുന്നത്. ഇനി അതേ സ്ഥാനത്ത് ഇന്ത്യക്കും മാൽദീവ്സിനും ഇടയിലാണെങ്കിലോ, മാൽദീവ്സിന്റെ ഫ്ലാഗ് ഇവിടെ ഉണ്ട്, കാണാത്തോണ്ടാണ് സ്ലൈഡിൽ ഞാനെല്ലാം ഇൻക്ലൂഡ് ആക്കി തരാം. ഇന്ത്യക്കും മാൽദീവ്സിനും ഇടയിൽ ഏതാണ്? ഇന്ത്യക്കും മാൽദീവ്സിനും ഇടയിൽ വരുന്നത് ഏതാണ്? ഇന്ത്യക്കും മാൽദീവ്സിനും ഇടയിൽ വരുന്ന അതിർത്തി രേഖ ഏത് എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ഇന്ത്യക്കും മാൽദീവ്സിനും ഇടയിൽ വരുന്നത് 8 ഡിഗ്രി ചാനലാണ്. ഓക്കെ, ഇന്ത്യക്കും മാൽദീവ്സിനും ഇടയിൽ വരുന്നത് ഏതാണ്? 8 ഡിഗ്രി ചാനലാണ് ഇന്ത്യക്കും മാൽദീവ്സിനും ഇടയിൽ വരുന്നത്. അപ്പൊ റാഡ്ക്ലിഫ് പറഞ്ഞു, മക്മോഹൻ പറഞ്ഞു, പാക്ക് കടലിടുക്ക് പറഞ്ഞു, then 8 degree channel പറഞ്ഞു. Then ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ വരുന്ന ഒരു കോറിഡോർ ഉണ്ടല്ലോ, ഏതാണ് ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ വരുന്ന കോറിഡോർ ഏതാ? ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ വരുന്ന കോറിഡോർ ഏതാണ്? ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ ഒരു കോറിഡോർ വരുന്നുണ്ട്, അതാണ് ഏതാണ് ആ കോറിഡോർ? ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലുള്ള കോറിഡോർ ആണ് തീൻ ബേഗ കോറിഡോർ ആണ്. ഓക്കെ, അപ്പൊ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലുള്ള കോറിഡോർ ഏത് എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? തീൻ ബേഗ കോറിഡോർ ആണ്. ഏത്? ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലുള്ള കോറിഡോർ ആയിട്ട് പറയുന്നത്. Then അതുപോലെ തന്നെ ഇന്ത്യക്കും ചൈനക്കും മ്യാൻമാറിന്റെയും ഇടയിൽ ഒരു പോയിന്റ് വരുന്നുണ്ട്. ഇന്ത്യ, ചൈന, മ്യാൻമാർ മൂന്നും കൂടെ സംഗമിക്കുന്ന ഒരു പോയിന്റ് വരുന്നുണ്ട്. ഏതാണത്? ഇന്ത്യയും ചൈനയും മ്യാൻമാറും കൂടെ സംഗമിക്കുന്ന ഒരു പോയിന്റ് വരുന്നുണ്ട്. ആ പോയിന്റ് ആണ് അറിയപ്പെടുന്നത്. എന്ത് പേരിലാണ് ആ പോയിന്റ് അറിയപ്പെടുന്നത്? ഹക്കാക്ക ബോറാസി എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ഏതാണ്? ചൈനക്കും മ്യാൻമാറിനും ഇന്ത്യക്കും, ഓക്കെ, ചൈനക്കും മ്യാൻമാറിനും ഇന്ത്യക്കും ഇടയിൽ സംഗമിക്കുന്ന ഒരു പോയിന്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു അതിർത്തി രേഖ വരുന്നുണ്ട്. അതാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ഹക്കാക്ക ബോറാസി. ഓക്കെ, ഹക്കാക്ക ബോറാസി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഏതൊക്കെ പറഞ്ഞു? റാഡ്ക്ലിഫ് ഇന്ത്യ പാകിസ്ഥാൻ, മക്മോഹൻ ഏതാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഇന്ത്യ ചൈന പറഞ്ഞു. പിന്നെ ഏതാ പറഞ്ഞത്? പാക്ക് കടലിടുക്ക് ഇന്ത്യ ശ്രീലങ്ക, then Mannar കടലിടുക്ക് ആൾസോ. Then അതുപോലെ തന്നെ 8 ഡിഗ്രി ചാനൽ ഇന്ത്യ മാൽദീവ്സ്. പിന്നെ പറഞ്ഞ തീൻബാഗ കോറിഡോർ എവിടെയാണ്? India Bangladesh. Then ഹക്കാക്ക ബോറാസി എവിടെയാണ്? China Myanmar India. Clear ആണല്ലോ? ഓക്കെ, ഇനി ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ സർവീസ് നടത്തിയിട്ടുണ്ടായിരുന്ന ട്രെയിനുകൾ ഏതൊക്കെയാണെന്നറിയോ? ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ സർവീസ് നടത്തിയിട്ടുണ്ടായിരുന്ന ട്രെയിനുകൾ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ സർവീസ് നടത്തിയിട്ടുണ്ടായിരുന്ന ട്രെയിനുകളാണ് ഏതൊക്കെയാണ്? മൈത്രി എക്സ്പ്രസ് കൊൽക്കത്ത ടു ധാക്കയാണ്. Then അതുപോലെ തന്നെ ബന്ധൻ എക്സ്പ്രസ് കൊൽക്കത്ത ടു ഗുൽന. ഈ രണ്ട് ട്രെയിനുകളും ഇപ്പൊ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ട് എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ, അറിയാൻ പറ്റിയത്. Then അപ്പൊ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലുള്ള രണ്ട് ട്രെയിനുകളാണ് മൈത്രി എക്സ്പ്രസ്, അത് കൊൽക്കത്തയും ധാക്കയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ബന്ധൻ എക്സ്പ്രസ് അത് കൊൽക്കത്തയും ഗുൽനയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. Then ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സർവീസ് നടത്തിയിരുന്ന, ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള സർവീസുകളൊക്കെ പൂർണ്ണമായിട്ട് നിർത്തിവെച്ചു. Then ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സർവീസ് നടത്തിയിരുന്ന ട്രെയിനുകൾ ഏതൊക്കെയാണ്? ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സർവീസ് നടത്തിയിട്ടുണ്ടായിരുന്ന ട്രെയിനുകൾ ഏതൊക്കെയാണ്? ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സർവീസ് നടത്തിയിട്ടുണ്ടായിരുന്ന ട്രെയിനുകളാണ് ഏതൊക്കെയാണ്? ഒന്ന് സംഝോത എക്സ്പ്രസ്, രണ്ടാമത് താർ എക്സ്പ്രസ്. ഇത് രണ്ടുമാണ് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സർവീസ് നടത്തിയിട്ടുണ്ടായിരുന്ന ട്രെയിനുകളാണ് സംഝോത എക്സ്പ്രസും താർ എക്സ്പ്രസുമാണ്. ഇപ്പൊ രാജ്യാന്തര ട്രെയിൻ സർവീസുകൾ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിൽ മൈത്രി എക്സ്പ്രസും അതുപോലെ തന്നെ ബന്ധൻ എക്സ്പ്രസും വരുന്നുണ്ട്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സംഝോത എക്സ്പ്രസും താർ എക്സ്പ്രസുമാണ് വരുന്നത്. ഓക്കെ, നമ്മൾ ഒരുപാട് കാലമായിട്ട് കേൾക്കുന്ന രണ്ട് ടേംസ് ആണ് LOCയും LAC. അതായത് LOC line of control, LAC line of actual control. ഇതെന്താ സംഭവം? LOC എന്താ, LAC എന്താ? നമ്മൾ കുറെ കാലമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന വാക്കുകളായിരിക്കും LOCയും LACയും ഒക്കെ. എന്താണ് LOC, എന്താണ് LAC എന്താണ്? ലൈൻ ഓഫ് കൺട്രോളും ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളും ആര് പറയും? LOC എന്ന് പറയുന്നത് ജമ്മു കാശ്മീരും ലഡാക്കും മേഖലയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക നിയന്ത്രണ രേഖയാണ് LOC അഥവാ ലൈൻ ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ LOC ഏതെല്ലാം രാജ്യങ്ങൾക്കിടയിലാണ്? ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലാണ്. ഇതൊരു അതിർത്തി രേഖയല്ല കേട്ടോ, സൈനിക നിയന്ത്രണ രേഖയാണ്. അപ്പൊ പല ആളുകളും ഇത് അതിർത്തി രേഖ എന്നുള്ള രീതിയിൽ പഠിച്ചു വെക്കാറുണ്ട്. ഇത് അതിർത്തി രേഖയല്ല, സൈനിക നിയന്ത്രണ രേഖ മാത്രമാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും ഏത് മേഖലയിൽ? ജമ്മു കാശ്മീർ ലഡാക്ക് മേഖലയിലാണ്. ബാക്കിയുള്ള നമുക്കറിയാം പഞ്ചാബില്, അതുപോലെ തന്നെ രാജസ്ഥാനില്, ഗുജറാത്തിൽ, ഇതൊക്കെ പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്നതാണ്. അവിടെയൊന്നും ഈ LAC നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സോറി LOC നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. ഇത് കാശ്മീർ ലഡാക്ക് മേഖലയിൽ ഇന്ത്യക്കും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു സൈനിക നിയന്ത്രണ രേഖയാണ്. LOC നിയമപരമായി അതിർത്തി രേഖയായിട്ട് അംഗീകരിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞ ഒരു സൈനിക നിയന്ത്രണ രേഖ മാത്രമാണ് ഇത്, നിയമപരമായിട്ട് അതിർത്തി രേഖയായിട്ട് ഇതിനെ എന്ത് ചെയ്തിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ് LAC അഥവാ line of actual control? LOC ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലാണെങ്കിൽ LAC ഇന്ത്യയും ചൈനയും തമ്മിൽ ലഡാക്കിൽ നിലനിൽക്കുന്ന അതിർത്തി രേഖയാണ്. ഓക്കെ, ഇന്ത്യയും ചൈനയും തമ്മിൽ ലഡാക്കിൽ, കാരണം ലഡാക്ക് മാത്രമേ ഉള്ളൂ ചൈനയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന. അപ്പൊ ഇന്ത്യയും ചൈനയും തമ്മിൽ ലഡാക്കിൽ നിലനിൽക്കുന്ന ഒരു അതിർത്തി രേഖയാണ് ഏത് പറയുന്നത്? LAC, line of actual control എന്ന് പറയുന്നത്. ഓക്കെ, ഇതും എന്താണ്? നിയമപരമായിട്ട് അതിർത്തി രേഖയായിട്ട് അംഗീകരിച്ചിട്ടൊന്നുമില്ല. ഓക്കെ, ഇതും നിയമപരമായിട്ട് അതിർത്തി രേഖയൊന്നുമല്ല. അപ്പൊ ഇനി ഇത് രണ്ടും മാറിപ്പോവില്ല. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായല്ലോ. അപ്പോ ലൈൻ ഓഫ് കൺട്രോൾ LOC Jammu കാശ്മീരും ലഡാക്കും മേഖലയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക നിയന്ത്രണ രേഖയാണ് LOC. LAC ആയിക്കോട്ടെ, ഇന്ത്യയും ചൈനയും തമ്മിൽ ലഡാക്കിൽ നിലനിൽക്കുന്ന അതിർത്തി രേഖയാണ്. ഇത് രണ്ടിനും നിയമപരമായിട്ട് അതിർത്തി രേഖയായിട്ട് ഇത് രണ്ടും എന്ത് ചെയ്തിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഓക്കെ, ഇനി ഇന്ത്യയുടെ നാല് അതിരുകൾ അറിയാവോ? ഏതൊക്കെയാണ് ഇന്ത്യയുടെ നാല് അതിരുകൾ എന്ന് പറയാൻ പറ്റുമോ? ഏതൊക്കെയാണ് ഇന്ത്യയുടെ നാല് അതിര്? വടക്കേതാണ്, കിഴക്കേതാണ്, തെക്കേതാണ്, പടിഞ്ഞാറേതാണ്? ആര് പറയും ഇന്ത്യയുടെ നാല് അതിരുകളും? പടിഞ്ഞാറേ അതിര് ഏതാണ്? വടക്കേ അതിര് ഏതാണ്? കിഴക്കേ അതിര് ഏതാണ്? തെക്കേ അതിര് ഏതാണ്? ഇന്ത്യയുടെ വടക്കേ അതിര് ലഡാക്കിലുള്ള ഇന്ദിരാ കോളാണ് ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അതിര്. ഓക്കെ, ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അതിര് ഏതാണ്? ലഡാക്കിലുള്ള ഇന്ദിരാ കോളാണ് ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അതിരായിട്ട് പറയുന്നത്. Then ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറേ അതിർത്തി വരുന്നത് ഗുജറാത്തിലെ ഗുഹാർമോത്തിയാണ്. ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറേ അതിര്. ഓക്കെ, ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറേ അതിര് ഏതാണ്? ഗുജറാത്തിലെ ഗുഹാർ മോത്തിയാണ്. Then ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അതിര്. ഓക്കെ, ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റം ഏതാണ്? ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിലുള്ള ഇന്ദിരാ പോയിന്റ്. ഇന്ദിരാ പോയിന്റിന് വേറെയും രണ്ട് പേരുകളും കൂടെ ഉണ്ട് കേട്ടോ. പാഴ്സൺസ് പോയിന്റ് എന്നും അറിയപ്പെടുന്നുണ്ട്, പിഗ്മാലിയൻ പോയിന്റ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ പാഴ്സൺസ് പോയിന്റ് എന്നും പിഗ്മാലിയൻ പോയിന്റ് എന്നും ഒക്കെ അറിയപ്പെടുന്നത് ഏതിനെയാണ്? ഇന്ദിരാ പോയിന്റിനെയാണ്. ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഒരേ സാധനം തന്നെയാണ്. Then കിഴക്കേ അതിര്, ഇന്ത്യയുടെ കിഴക്കേ അതിര് വരുന്നത് ഏതാണ്? അരുണാചൽ പ്രദേശിലെ കിബിത്തുവാണ്. ഓക്കെ, ഇന്ത്യയുടെ കിഴക്കേ അതിര് വരുന്നത് ഏതാണ്? അരുണാചൽ പ്രദേശിലെ കിബിത്തുവാണ് ഇന്ത്യയുടെ കിഴക്കേ അതിര് വരുന്നത്. ഓക്കെ, അപ്പൊ ഇന്ത്യയുടെ പടിഞ്ഞാറ് ഏതാണ്? ഗുജറാത്തിലെ ഗുഹാർമോത്തി. കിഴക്ക് ഏതാണ്? അരുണാചൽ പ്രദേശിലെ കിബിത്തുവാണ്. Then വടക്ക് ഏതാണ്? ലഡാക്കിലെ ഇന്ദിരാ കോള്. Then തെക്ക് ഏതാണ്? ഗ്രേറ്റ് നിക്കോബാറിലെ ഇന്ദിരാ പോയിന്റ് അല്ലെങ്കിൽ പിഗ്മാലിയൻ പോയിന്റ് അല്ലെങ്കിൽ പാഴ്സൺസ് പോയിന്റ്. അപ്പൊ ഇത് ഇന്ത്യയുടെ തെക്കേ അറ്റമാണ്. എന്നാൽ ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം എന്ന് അറിയപ്പെടുന്നത് ഏതിനെയാണ്? ഇന്ത്യയുടെ തെക്കേ അറ്റമാണ് ഇന്ദിരാ പോയിന്റ്. ഓക്കെ, അപ്പൊ ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം ഏതാണ്? ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം എന്ന് അറിയപ്പെടുന്നത് ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം തമിഴ്നാട്ടിലെ കന്യാകുമാരിയാണ്. അപ്പൊ മാറിപ്പോരുത്. ഇന്ത്യയുടെ തെക്കേ അറ്റം ചോദിച്ചാൽ ഗ്രേറ്റ് നിക്കോബാർ ആണ്. ഗ്രേറ്റ് നിക്കോബാറിലെ ഇന്ദിരാ പോയിന്റ് അല്ലെങ്കിൽ പിഗ്മാലിയൻ പോയിന്റ് അല്ലെങ്കിൽ പാഴ്സൺസ് പോയിന്റ് ആണ്. എന്നാൽ ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? തമിഴ്നാട്ടിലെ കന്യാകുമാരിയാണ് ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റമായിട്ട് വരുന്നത്. ക്ലിയർ ആണല്ലോ കാര്യങ്ങള്? ഓക്കെ ആണല്ലോ?
ഇനി പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന എത്ര ഇന്ത്യൻ സംസ്ഥാനങ്ങൾ? പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന എത്ര ഇന്ത്യൻ സംസ്ഥാനങ്ങളുണ്ട്? അല്ലെങ്കിൽ ഇൻക്ലൂഡിങ് കേന്ദ്രഭരണ പ്രദേശം, സംസ്ഥാനം എന്ന് മാത്രമല്ല സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്. അങ്ങനെ ചോദിക്കാം നമുക്ക്. പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന എത്ര സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉണ്ട് എന്ന് ചോദിച്ചാൽ അഞ്ചെണ്ണമാണ്. ഓക്കെ, എത്ര എണ്ണമാണ്? അഞ്ചെണ്ണമാണുള്ളത്. ഏതൊക്കെയാണ്? ഗുജറാത്ത്. ഓക്കെ, ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ഗുജറാത്ത്, 2 രാജസ്ഥാൻ, 3 പഞ്ചാബ്, 4 ജമ്മു ആൻഡ് കാശ്മീർ, 5 ലഡാക്ക്. ഓക്കെ, ഏതൊക്കെയാണ്? ഗുജറാത്ത്, രാജസ്ഥാൻ, നെക്സ്റ്റ് ഏതാ? ഗുജറാത്ത് കഴിഞ്ഞു, രാജസ്ഥാൻ കഴിഞ്ഞു, നെക്സ്റ്റ് ഏതാണ്? Punjab, then Jammu and Kashmir, Ladakh. ഈ അഞ്ചെണ്ണമാണ് ഇന്ത്യയുടെ 5 സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. ഈ അഞ്ചെണ്ണത്തിൽ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ആരാണ്? ഈ അഞ്ചെണ്ണത്തില് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ആരാണ്? അത് രാജസ്ഥാനാണ്. ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? രാജസ്ഥാനാണ്. ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് ഏതാണ്? രാജസ്ഥാൻ. അപ്പൊ ഏറ്റവും കൂടുതൽ രാജസ്ഥാനാണെങ്കിൽ ഏറ്റവും കുറവും അറിഞ്ഞിരിക്കേണ്ടേ? ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജസ്ഥാനാണെന്ന് നമ്മൾ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത് ആരാണ്? ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജസ്ഥാനാണെങ്കിൽ ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത് ഏതാണ്? ഗുജറാത്ത് ആണ്. ഓക്കെ, ഏതാണ് ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത്? ഏതാണ്? ഗുജറാത്ത് ആണ്. ഓക്കെ, അപ്പൊ പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങൾ അഞ്ചെണ്ണമാണ്: ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ജമ്മു ആൻഡ് കാശ്മീർ ആൻഡ് ലഡാക്ക്. അതിൽ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം രാജസ്ഥാൻ, ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത് ആണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? എന്നാ നമുക്ക് നേരെ ബംഗ്ലാദേശിലേക്ക് പോവാം. ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ അതിർത്തി എങ്ങനെയൊക്കെയാ? എത്ര സംസ്ഥാനങ്ങളുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്? ലൈക്ക് ചെയ്യാൻ വിട്ടുപോയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോട്ടോ, മടിച്ച് നിൽക്കാതെ ലൈക്ക് അടിച്ചോ. ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ എത്ര എണ്ണമുണ്ട്? സെയിം അഞ്ചെണ്ണം തന്നെയാണ് കേട്ടോ. ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണവും എത്ര എണ്ണം തന്നെയാണ്? അഞ്ചെണ്ണം തന്നെയാണ്. ഏതൊക്കെയാണ് ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കിടുന്ന ആ അഞ്ച് സംസ്ഥാനങ്ങൾ എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ഏതാണ്? മിസോറാം. സെക്കൻഡ് ഏതാണ്? ത്രിപുര.
Then Meghalaya, Assam, then Paschima Bengal. ഈ 5 സംസ്ഥാനങ്ങളാണ്. ഓക്കെ, ഈ 5 സംസ്ഥാനങ്ങളാണ് പശ്ചിമ ബംഗാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? 5 സംസ്ഥാനങ്ങളാണ് പശ്ചിമ ബംഗാളുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. ഏതൊക്കെയാണ്? മിസോറാം വരുന്നുണ്ട്, then അതുപോലെ തന്നെ ത്രിപുര വരുന്നുണ്ട്, മേഘാലയ, ആസാം, then ഏതാണ്? വെസ്റ്റ് ബംഗാൾ. ഓക്കെ, ഇതാണ് ഈ 5 സംസ്ഥാനങ്ങളാണ് ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കിടുന്ന 5 സംസ്ഥാനങ്ങളായിട്ട് പറയുന്നത്. Then ഇതില് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏതാണ്? ബംഗ്ലാദേശുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം, ഇതില് ബംഗ്ലാദേശുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് പശ്ചിമ ബംഗാളാണ്. ഈ പറഞ്ഞിരിക്കുന്നവയിൽ ബംഗ്ലാദേശുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഏതാണ്? പശ്ചിമ ബംഗാളാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് പശ്ചിമ ബംഗാളാണെങ്കിൽ ഏറ്റവും കുറവ് ഏത് എന്ന് അറിഞ്ഞിരിക്കണമല്ലോ. ഏതാണ് ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത്? ആസാമാണ്. ഓക്കെ, ഇപ്പൊ ബംഗ്ലാദേശുമായിട്ട് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് പശ്ചിമ ബംഗാളും, then ആസാമും, സോറി, ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത് ഏതാണ്? ആസാമുമാണ്. ഓക്കെ, അപ്പൊ ഏതൊക്കെ സംസ്ഥാനങ്ങളുമായിട്ടാണ്? ഏതൊക്കെയാണ്? മിസോറാം, ത്രിപുര, മേഘാലയ, ആസാം ആൻഡ് വെസ്റ്റ് ബംഗാൾ. ഇങ്ങനെ എത്ര സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്? 5 സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിച്ചാൽ മതി, വെസ്റ്റ് ബംഗാളുമായിട്ട് ഏകദേശം ഇത്ര ഏരിയ ബംഗ്ലാദേശ് അതിർത്തി പങ്കിടുന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നുണ്ട്. Then മറുസ്ഥാനത്ത് ആസാമുമായിട്ട് ദാ ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. ഈ ഒരു കാണുന്ന ഇത്രയും ഏരിയ മാത്രമേ ആരുമായിട്ട് അതിർത്തി പങ്കിടുന്നുള്ളൂ? ആസാമുമായിട്ട് എന്ത് ചെയ്യുന്നുള്ളൂ? അതിർത്തി പങ്കിടുന്നുള്ളൂ. സോ അത് വളരെ കുറവുമാണ്. ക്ലിയർ ആണല്ലോ ബംഗ്ലാദേശിന്റെ കാര്യം? ബംഗ്ലാദേശിന്റെ കാര്യം കുറവ് ഓക്കെ അല്ലേ? ഓക്കെ. Then ഇനി ചൈന. ചൈനയുമായിട്ട് എത്ര സംസ്ഥാനങ്ങളാണ് അതിർത്തി പങ്കിടുന്നത്? ചൈനയുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? എത്ര സംസ്ഥാനങ്ങളാണ് ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്നത്? 5 തന്നെയാണ്. അപ്പം പാകിസ്ഥാനുമായിട്ട് 5, ബംഗ്ലാദേശുമായിട്ട് 5, ചൈനയുമായിട്ടും 5. ഏതൊക്കെയാണ് ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ആ 5 സംസ്ഥാനങ്ങൾ എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് വൺ ഏതാണ്? ഹിമാചൽ പ്രദേശ്. ഓക്കെ, ഒന്നാമത്തെ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. 2 ഉത്തരാഖണ്ഡ്. 3 ഏതാണ്? അരുണാചൽ പ്രദേശ്. 4 ഏതാണ്?
സിക്കിം, then അഞ്ചാമത്തത് കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ലഡാക്ക്. ഓക്കെ, അപ്പോ ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശം, സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങൾ എത്രയാ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം എത്രയാണ്? അഞ്ചാണ്. ഏതൊക്കെയാണ് ആ അഞ്ചെണ്ണം എന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? അരുണാചൽ പ്രദേശ് ഉണ്ട്, സിക്കിം ഉണ്ട്, ഉത്തരാഖണ്ഡ് ഉണ്ട്, ഹിമാചൽ പ്രദേശ് ഉണ്ട്, then കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ലഡാക്കും ഉണ്ട്. ഇതില് ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്നത് ഏത് സംസ്ഥാനവുമായിട്ടാണ് എന്നറിയോ? ഇതിൽ ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്നത് ആരുമായിട്ടാണ്? അരുണാചൽ പ്രദേശുമായിട്ടാണ്. ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്നത് അരുണാചൽ പ്രദേശുമായിട്ടാണ്. Then ഏറ്റവും കുറവ് ഏതാണ്? ഹിമാചൽ പ്രദേശുമായിട്ടാണ്. ഏറ്റവും കുറവ് ഏതുമായിട്ടാണ്? ഹിമാചൽ പ്രദേശ്. അപ്പം ചൈന എത്ര സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട് എന്ന് ചോദിച്ചാൽ അഞ്ചാണ് അതിന്റെ ഉത്തരം. അതിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് ഉൾപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അരുണാചൽ പ്രദേശ്, സിക്കിം, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ലഡാക്ക്. അതിൽ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഏതുമായിട്ടാണ്? ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഏതുമായിട്ടാണ്? അരുണാചൽ പ്രദേശുമായിട്ടാണ്. Then ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത് ഏതുമായിട്ടാണ്? ഹിമാചൽ പ്രദേശുമായിട്ടാണ് ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ചൈനയും കഴിഞ്ഞു. ചൈന കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്ക് നേരെ ഏതിലേക്ക് പോവാം? നേപ്പാളിലേക്ക് പോവാം. നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന എത്ര ഇന്ത്യൻ സംസ്ഥാനങ്ങളുണ്ട്? നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന എത്ര ഇന്ത്യൻ സംസ്ഥാനങ്ങളുണ്ട് പറയാവോ? നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന 5 ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ്. അപ്പോ പാകിസ്ഥാൻ, ചൈന, ബംഗ്ലാദേശ്, നേപ്പാൾ ഇവയുമായിട്ടൊക്കെ അതിർത്തി പങ്കിടുന്നത് 5 എണ്ണം വീതമുണ്ട്. അതിൽ പാകിസ്ഥാന്റെ കാര്യത്തിൽ 3 സംസ്ഥാനവും 2 കേന്ദ്രഭരണ പ്രദേശവും, ചൈനയുടെ കാര്യത്തിൽ 4 സംസ്ഥാനവും 1 കേന്ദ്രഭരണ പ്രദേശവുമാണ്. Then പിന്നെ ഏതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്? ബംഗ്ലാദേശ് കംപ്ലീറ്റ് 5 സംസ്ഥാനങ്ങളാണ്. Then Nepal പറയാൻ പോകുന്നു, നേപ്പാളും കംപ്ലീറ്റ് 5 സംസ്ഥാനങ്ങളാണ്. അപ്പൊ ഏതൊക്കെയാണ് നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ആ 5 സംസ്ഥാനങ്ങൾ എന്ന് നോക്കാം നമുക്ക്. ആദ്യം വരുന്നത് ഹിമാചൽ പ്രദേശ്. നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് ഹിമാചൽ പ്രദേശ് ഉണ്ട്, 2 ഉത്തരാഖണ്ഡ്, 3 നേപ്പാള്, 4 ഏതാണ്? ബീഹാർ, 5 സിക്കിം. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ് നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ? നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? നേപ്പാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് ഏതൊക്കെയാണ്? മറക്കേണ്ട ആ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, then ഏതാണ്? സിക്കിം. ഇതില് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഏത് സംസ്ഥാനവുമായിട്ടാണ്?
ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത്? ഈ പറഞ്ഞിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഏതാണ്? ബീഹാറുമായിട്ടും ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത് സിക്കിമുമായിട്ടാണ്. ഓക്കെ, അപ്പൊ നേപ്പാൾ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത്, നേപ്പാൾ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ബീഹാറുമായിട്ടും ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത് ഏതുമായിട്ടാണ്? സിക്കിമുമായിട്ടാണ് ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത്. മറക്കില്ലല്ലോ? ഓക്കെ, then ഇനി നമുക്ക് നേരെ എങ്ങോട്ട് പോവാം? ഭൂട്ടാനിലേക്ക് പോവാം. ഭൂട്ടാൻ ഇന്ത്യയുടെ എത്ര സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്? ടോപ്പിക് കുറച്ചേ ഉള്ളൂ, പക്ഷെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ടോപ്പിക്കാണ്, പഠിക്കാൻ കുറച്ച് നേരം ഇരിക്കേണ്ടിയും വരുന്ന ടോപ്പിക്കാണ്. സോ ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ, പെട്ടെന്ന് കഴിയും ഇന്നത്തെ സെഷൻ. പക്ഷേ ഉള്ളത് നിങ്ങൾ കുറച്ച് നേരം കുത്തിയിരുന്ന് പഠിക്കേണ്ടി വരും. അപ്പോൾ ഇതിന്റെ PDF വേണോ? PDF വേണമെങ്കിൽ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെയാണ്. നിലവിൽ PDF കിട്ടിക്കൊണ്ടിരിക്കുന്നവരൊന്നും ചെയ്യേണ്ട. ആദ്യമായിട്ട് PDFന്റെ കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് അറിയുന്നവരും PDF വേണം എന്നുള്ളവരും താഴെ നമ്മുടെ നമ്പർ സ്ക്രോൾ ചെയ്യുന്നുണ്ട്, 9846243384. ആ വാട്സപ്പ് നമ്പർ ആദ്യം നിങ്ങളുടെ ഫോണിലൊന്ന് സേവ് ചെയ്യുക. കാരണം സേവ് ചെയ്യൽ നിർബന്ധമാണ്. ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് വഴിയാണ് അയക്കുന്നത് PDF. So save ചെയ്യൽ നിർബന്ധമാണ്, എങ്കിൽ മാത്രമേ PDF കിട്ടുള്ളൂ. അത് സേവ് ചെയ്യുക. സേവ് ചെയ്തതിന് ശേഷം ആ വാട്സപ്പ് നമ്പറിലേക്ക് PDF എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇട്ടാൽ മതി, നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ മോക്ക് ടെസ്റ്റും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ എന്താണ് ഭൂട്ടാൻ? ഭൂട്ടാന് എത്ര സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്? ഭൂട്ടാന് എത്ര സംസ്ഥാനങ്ങളുമായിട്ട് ഭൂട്ടാൻ അതിർത്തി പങ്കിടുന്നുണ്ട്? ഈ ക്ലാസ് ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ അടിസ്ഥാന വിവരങ്ങളുടെ ക്ലാസ്, ഈ ഒരു ക്ലാസ്സാണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഇതല്ല കേട്ടോ ഇന്ത്യൻ അടിസ്ഥാന വിവരങ്ങൾ. ഇതിന് മുന്നേ ഒരു ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, ആ ക്ലാസ് നിർബന്ധമായിട്ടും കാണണേ. ഓക്കെ, അപ്പൊ ഭൂട്ടാന് 4 സംസ്ഥാനങ്ങളുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. എത്ര സംസ്ഥാനങ്ങളുമായിട്ടാണ്? 4 സംസ്ഥാനങ്ങളുമായിട്ടാണ് ഭൂട്ടാൻ അതിർത്തി പങ്കിടുന്നത്. ഏതൊക്കെയാണ് 4 സംസ്ഥാനങ്ങൾ എന്ന് ചോദിച്ചാൽ അരുണാചൽ പ്രദേശ് ഉണ്ട്, then അതുപോലെ തന്നെ ഏതുണ്ട്? ആസാം ഉണ്ട്, then Sikkim വരുന്നുണ്ട്, then പിന്നെ വരുന്നത് ഏതാണ്? വെസ്റ്റ് ബംഗാളാണ്. ഓക്കെ, ഈ 4 സംസ്ഥാനങ്ങളുമായിട്ടാണ് ഭൂട്ടാൻ അതിർത്തി പങ്കിടുന്നത്. ഓക്കെ, അപ്പൊ ഭൂട്ടാൻ അതിർത്തി പങ്കിടുന്നത് ഈ ഒരു മേഖലയിലാണ് ഭൂട്ടാൻ എന്ന രാജ്യമുള്ളത്. ഓക്കെ, അപ്പൊ Sikkim, West Bengal, Assam, then Arunachal Pradesh, ഇത്രയും രാജ്യങ്ങൾ, സോറി, ഇത്രയും സംസ്ഥാനങ്ങളുമായിട്ടാണ് ഭൂട്ടാൻ അതിർത്തി പങ്കിടുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഏത് സംസ്ഥാനവുമായിട്ടാണ്? ഇതിൽ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഭൂട്ടാൻ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഏത് സംസ്ഥാനവുമായിട്ടാണ്? ആസാമുമായിട്ടാണ്. ഓക്കെ, ഭൂട്ടാൻ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഏത് സംസ്ഥാനവുമായിട്ടാണ്? ആസാമുമായിട്ടാണ് ഭൂട്ടാൻ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ആസാമുമായിട്ടാണെങ്കിൽ ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത് ഏത് സംസ്ഥാനവുമായിട്ടാണ്? അത് സിക്കിമുമായിട്ടാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ആസാമുമായിട്ടും ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത് ഏതുമായിട്ടാണ്? സിക്കിമുമായിട്ടാണ്. ഓക്കെ, അപ്പൊ ഭൂട്ടാൻ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് ആസാം. ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത് ഏതാണ്? സിക്കിമുമായിട്ടാണ് ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത്. Then പിന്നെ നമുക്ക് വരുന്നതാണ് മ്യാൻമാർ. മ്യാൻമാർ എത്ര സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്? മ്യാൻമാർ എത്ര സംസ്ഥാനങ്ങളുമായിട്ട് മ്യാൻമാർ അതിർത്തി പങ്കിടുന്നുണ്ടെന്ന് ചോദിച്ചാൽ 4 സംസ്ഥാനങ്ങളുമായിട്ടാണ് മ്യാൻമാർ അതിർത്തി പങ്കിടുന്നത് കേട്ടോ. അപ്പൊ ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് മ്യാൻമാർ വരുന്നത്, ഇതൊക്കെ ഏത് ഭാഗത്താണ് വരുന്നതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാവും. ഇന്ത്യയുടെ ഏതാണ് കിഴക്ക് ഭാഗത്ത് വരുന്ന സംസ്ഥാനങ്ങൾ, സോറി രാജ്യമാണ് അല്ലെ, കിഴക്ക് അല്ലെങ്കിൽ കിഴക്ക് ഏതാണ് വടക്ക് കിഴക്ക് എന്നൊക്കെ നമുക്ക് പറയാം. അവിടെയാണ് ഏത് വരുന്നത്? മ്യാൻമാർ വരുന്നത്. മ്യാൻമാറുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? 4 സംസ്ഥാനങ്ങളാണ് മ്യാൻമാറുമായിട്ട് അതിർത്തി പങ്കിടുന്നത്. ഏതൊക്കെയാണ് ആ 4 സംസ്ഥാനങ്ങൾ എന്ന് നോക്കാം. ആദ്യം വരുന്നത് ഏതാണ്? അരുണാചൽ പ്രദേശാണ്. ഓക്കെ, ആദ്യം വരുന്നത് ഏതാണ്? അരുണാചൽ പ്രദേശ്. Then വരുന്നത് ഏതാണ്? നാഗാലാൻഡ്. രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡ് ആണ്. മൂന്നാമത്തെ സംസ്ഥാനമാണ് മണിപ്പൂര്. Then അടുത്ത സംസ്ഥാനം ഏതാണ്? മിസോറാം ആണ്. ഓക്കെ, ഈ 4 സംസ്ഥാനങ്ങളുമായിട്ടാണ് മ്യാൻമാർ അതിർത്തി പങ്കിടുന്നത്. അപ്പൊ ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന നമ്മുടെ ഒരു അയൽരാജ്യമാണ് മ്യാൻമാർ. മ്യാൻമാർ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് അരുണാചൽ പ്രദേശ്, then Nagaland, then Manipur, Mizoram എന്നിവയാണ് ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ആ സംസ്ഥാനങ്ങൾ കേട്ടോ. അപ്പൊ അതില് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഏത് സംസ്ഥാനവുമായിട്ടാണ്? ഈ നാലെണ്ണത്തിൽ ഇപ്പൊ നാലിനേ ഉള്ളൂ, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, ഈ നാലിനേ ഉള്ളൂ. ഈ നാലെണ്ണത്തിൽ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഏത് സംസ്ഥാനവുമായിട്ടാണ്? അരുണാചൽ പ്രദേശുമായിട്ടാണ്. ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ഏത് സംസ്ഥാനവുമായിട്ടാണ്? അരുണാചൽ പ്രദേശുമായിട്ടാണ്. Then ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത് നാഗാലാൻഡുമായിട്ടാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശ്, ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡ് ആണ്. അപ്പൊ ഇതുവരെ 6 രാജ്യങ്ങളുടെ കഥ പറഞ്ഞു നമ്മൾ അല്ലെ. ഇനി ബാക്കിയുള്ള ഒരൊറ്റ രാജ്യമുണ്ട്, ഏതാണ്? ഇന്ത്യയുമായിട്ട് കര അതിർത്തിയുള്ള ഒരൊറ്റ രാജ്യമേ ഇനി ബാക്കിയുള്ളൂ. ഏതാണ് ഇന്ത്യയുമായിട്ട് കര അതിർത്തിയുള്ള ആ ഒരൊറ്റ രാജ്യം? ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞു. യെസ്, ലാസ്റ്റ് വൺ ഏതാണ്? അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാന് എത്ര സംസ്ഥാനം അല്ലെങ്കിൽ എത്ര കേന്ദ്രഭരണ സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശവുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട് എന്നറിയോ? അഫ്ഗാനിസ്ഥാന് എത്ര സംസ്ഥാനം അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശവുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്? ഒരൊറ്റ ഒന്നേ ഉള്ളൂ. ആ ഒന്ന് കേന്ദ്രഭരണ പ്രദേശവുമാണ്. ആകെ 106 കിലോമീറ്റർ ആണ് ഇത് അതിർത്തി പങ്കിടുന്നുള്ളൂ. ഓക്കെ, ആകെ എത്രയേ ഉള്ളൂ? 106 കിലോമീറ്റർ മാത്രമേ ഇത് അതിർത്തി പങ്കിടുന്നുള്ളൂ ഇന്ത്യയുമായിട്ട്. അത് ഏതിലാണ്? ലഡാക്കിലാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഈ ടോപ്പിക്. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാവർക്കും അതിർത്തി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ കരയാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവിടെ എന്ത് ചെയ്തായിരുന്നു?
പകുതി വെച്ച് നിർത്തിയതായിരുന്നു, അത് ഇന്ന് കംപ്ലീറ്റ് ചെയ്തു. ഇത്രയും കൂടെ കാര്യങ്ങളെ ഈ ടോപ്പിക്കിലേക്ക് ആഡ് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ, അത് നമ്മൾ ആഡ് ചെയ്തു തീർത്തു. അപ്പോൾ ഇതിന്റെ PDF not ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോ. നമ്പർ 9846243384 ആണ് കേട്ടോ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ നോട്ട്സിന് വേണ്ടിയിട്ട്. അപ്പം മറ്റു ടോപ്പിക്കുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. See you.